അവർ പറയുന്നത് എന്താ വെച്ചാൽ അവർക്ക് അള്ളാഹുവിനെക്കുറിച്ച് മോശമായ ചീത്ത വിചാരങ്ങളുണ്ടാകാം, അനാവശ്യമായ പേര്, അതേമാതിരി ചീത്ത വിചാരങ്ങൾ.
അതെ അതെ
അവർക്ക് പേടിയുണ്ട് അള്ളാഹുവിൻ്റെ നരകത്തിലൂടെ. പക്ഷേ ഇപ്പോൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോഴൊക്കെ ഇപ്പോൾ നമ്മൾക്ക് അപ്പോഴാണല്ലോ അള്ളാഹിനെക്കുറിച്ചൊരു ഓർമ്മ വരിക. പക്ഷെ അപ്പോഴൊക്കെ ഒരു തെറ്റായ വിചാരം, തെറ്റായ പേര്, ചീത്ത വാക്കുകൾ വരുന്നു.
അതെ.
അതിനെന്താണ് ഇപ്പോൾ ഒരു പരിഹാരമായിട്ടുള്ളത് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
ഇത് നമ്മുടെ മനസ്സിന് തകരാറുകളും രോഗങ്ങളും ശരീരത്തെ പോലെ തന്നെ സംഭവിക്കാറുണ്ട്. അപ്പം അങ്ങനെ അസുഖങ്ങളും രോഗങ്ങളും മനസ്സിന് വരുമ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ചില ലക്ഷണങ്ങൾ അത് പ്രകടിപ്പിക്കും. അപ്പോൾ ഇവിടെ മനസ്സിനെന്തോ ചെറിയ വസ്വാസുകളോ ചെറിയ കാര്യങ്ങളോ നോർമലായിട്ടുള്ള എന്തോ ഒരു ചെറിയ തകരാറ് സംഭവിച്ചു. അത് സംഭവിച്ചു എന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു വെച്ചാൽ, ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കാത്തതും ഞാൻ ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്തതും എൻ്റെ അനുവാദമോ എൻ്റെ സമ്മതമോ എൻ്റെ നിയന്ത്രണമോ ഇല്ലാതെ എൻ്റെ മനസ്സിൽ വരിക. അപ്പോൾ ഈ സത്യത്തിൽ എൻ്റെ കൺട്രോൾ പോയി എന്നില്ലേ.
അതെ അതെ
ഞാനിപ്പോൾ എൻ്റെ കൈ ചലിപ്പിക്കുന്നത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഞാൻ തീരുമാനിക്കാതെ ഞാൻ ചലിപ്പിക്കാതെ എൻ്റെ കയ്യോ കാലോ ചലിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ ഒരു അസുഖമായിട്ടല്ലേ നമ്മൾ കണക്കൂട്ടുള്ളൂ.
അതെ
എന്ന പോലെ നമ്മുടെ മനസ്സ് നോർമലായി ചെയ്യേണ്ട കാര്യങ്ങളല്ലാത്ത കാര്യം. അപ്പോൾ അവർക്ക് അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിനെക്കുറിച്ച് എന്തെങ്കിലും ചീത്ത വിചാരങ്ങൾ ഉണ്ടാകുന്നത് തെറ്റാണെന്ന് അവർക്കറിയാം.
അതെ അതിൽ പേടിയുണ്ട്.
ഏ അതേപോലെ അതേപോലെ തന്നെ മറ്റുള്ളവരോട് എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് പറയാൻ തോന്നുക, ഇതൊന്നും അവർക്കിഷ്ടമല്ല. അവർ അതിനെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരൊരു കുറ്റക്കാരുമല്ല.
ഉം.
അതിൽ യാതൊരു തെറ്റും ഇവരെ ഭാഗത്തില്ല. നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിൽ പെടാതെ തോന്നുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഉത്തരവാദിയാണ്. ഒരു കാര്യം മനസ്സിൽ എന്തെങ്കിലും തോന്നി എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ തെറ്റുകാരനാവുന്നില്ലല്ലോ.
ഉം, ഉം.
ശരിക്കും മനസ്സിലൊരു തെറ്റ് തോന്നി, നമ്മളാ തെറ്റ് ചെയ്യുന്നില്ലെങ്കിലോ നമുക്കൊരു കൂലി കിട്ടുന്നല്ലേ?
അതെ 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 ഉം.
അങ്ങനെയല്ലേ? ഒന്നിപ്പം ഒരു തെറ്റ് ചെയ്യാൻ തോന്നി, ചെയ്തില്ല.
ചെയ്തില്ല,
അപ്പോൾ ഇവർക്കൊരു ചീത്ത വാക്ക് പറയാൻ തോന്നി, പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അപ്പോൾ അവർക്ക് എന്താണ്, ഒരു കൂലിയല്ലേ കിട്ടുക?
അതെ അതെ
അതൊന്ന്. രണ്ടാമത്തെ എന്താണെന്ന് വിചാരിച്ചാൽ, ഇങ്ങനത്തെ തോന്നലുകൾ മനസ്സിൽ വരുന്നതിൽ അവർക്ക് ടെൻഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ചോദിച്ചത്.
ഉം. അതെ അതെ
അതിൻ്റെ അർത്ഥം എന്താ? ആ മനസ്സിൽ വരുന്ന ചിന്തകളെ അവർ അംഗീകരിക്കുന്നില്ല, അത് തെറ്റാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അത് അവരറിയാതെ, അവർ ചിന്തിക്കാതെ, അവരുടെ ഭാഗത്തു നിന്നല്ലാതെ വരുന്ന കാര്യങ്ങളാണ്. അതിലവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ മനസ്സിൻ്റെ ഈ ഒരു ഒരു അബ്നോർമാലിറ്റി, അതിപ്പോൾ അവർക്ക് ഒ സി ഡി ഉണ്ടോ എന്നറിയില്ല, ഉള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇനി അതൊന്നും ഇല്ലെങ്കിൽ മനസ്സിൻ്റെ എന്തോ ചെറിയൊരു തകരാറാണ്. അത് മനസ്സിൻ്റെ തകരാറുകൾക്കുള്ള പരിഹാരമെന്ന് പറഞ്ഞാൽ, നമുക്കെന്തെങ്കിലും എന്തെങ്കിലും മാനസികമായ വിഷമങ്ങൾ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങൾ വീട്ടിലോ കുടുംബത്തിലോ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതൊന്ന് സെറ്റിൽ ചെയ്യണം.
അതൊന്ന് പരിഹരിച്ച് നിലനിർത്തണം. രണ്ടാമത്തെ, വിശുദ്ധ ഖുർആനുമായുള്ള ഒരു ആത്മബന്ധം നിലനിർത്തുക.
ബന്ധമുണ്ട്,
തീർച്ചയായും അത് ഷിഫാ ഉൽ ലിമാ ഫി സുദൂറാണ്, ഹൃദയങ്ങൾക്ക് ശാന്തി നൽകുന്നതാണ്, മനസ്സമാധാനം കിട്ടും. അത് ആണൊരു പരിഹാരമാർഗം. പിന്നെ എന്താണ്, അവർക്ക് തീരെ നിയന്ത്രണം കിട്ടാതെ വരികയാണെങ്കിൽ അതിന് പറ്റാവുന്ന ഡോക്ടർമാരെ കണ്ടെന്ത് ചെയ്യുക, വേണ്ട ചികിത്സ എടുക്കുമ്പോൾ ചിലപ്പോൾ മരുന്നുകൊണ്ടും ഇത്തരം മാനസികാവസ്ഥകൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാവാറുണ്ട്.
മാറ്റം
അങ്ങനെയൊക്കെ ചെയ്യാതെ ഒരു ഏതായിരുന്നാലും അവരിതിൻ്റെ പേരിലൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരത് പറയണില്ല, അത് പ്രവർത്തിക്കുന്നില്ല, മനസ്സിൽ അവർക്ക് അങ്ങനെ ആഗ്രഹവുമില്ല.
മനഃപൂർവ്വമല്ല
അവരുടെ മനസ്സിൻ്റെ ചിന്തകൾക്ക് വിരുദ്ധമായി പ്രത്യക്ഷപ്പെടണം. അതിലവർക്ക് ടെൻഷൻ വരുന്നത് അവർക്ക് അതിന് മാത്രം ഈമാനും ഇഖ്ലാസും ഒക്കെ ഉള്ളത് കൊണ്ടാണ്.
ഉള്ളത് കൊണ്ടാണ്.
അതുകൊണ്ട് എനിക്ക് ഈമാണ്ട്, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അടയാളമായി കാണാണ് ഏറ്റവും നല്ലത്.
ആ.